കൊല്ലം തേനി ദേശീയപാതയിൽ കലുങ്കുപണിക്ക് റോഡ് പൊളിച്ച് ഒരു മാസമായിട്ടും നിർമ്മാണം തുടങ്ങിയിട്ടില്ല. കുഴികൾ രൂപപ്പെട്ട് അപകടക്കെണിയായി മാറിയ ഭാഗം നിലനിർത്തി ആദ്യം പൊളിച്ചത് എതിർവശത്തെ ടാറിംഗാണെന്നാണ് ഏറെ വിചിത്രം. ചാരുമൂടിന് സമീപം ഗുരുനാഥൻ കുളങ്ങരയിലാണ് കലുങ്ക് നിർമ്മാണത്തിനായി ഇത്തരത്തിൽ റോഡ് പൊളിച്ചിട്ടിരിക്കുന്നത്.
ഏറെ തിരക്കേറിയ കൊല്ലം തേനി ദേശീയപാതയിൽ ചാരുമൂടിന് സമീപം താമരക്കുളം ഗുരുനാഥൻ കുളങ്ങരയിലാണ് കലുങ്ക് നിർമ്മാണത്തിനായി ഒരു മാസം മുമ്പ് റോഡിന്റെ ഒരു വശം പൊളിച്ചത്. എന്നാൽ റോഡ് പൊളിച്ച് ഒരു മാസമായിട്ടും നിർമ്മാണം ആരംഭിക്കാത്തത് ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നു. ഇവിടെ റോഡിന്റെ പകുതി ഭാഗത്ത് പതിവായി കുഴികൾ രൂപപ്പെടുന്നത് അപകടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നാട്ടുകാരുടെ നിരന്തര പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഹൈവേ അതോറിറ്റി പുതിയ കലുങ്ക് പണിയാൻ ഫണ്ട് അനുവദിച്ചത്. നിർമ്മാണത്തിന്റെ ഭാഗമായി ആദ്യം പൊളിച്ചത് റോഡിന്റെ കുഴികളില്ലാത്ത ഭാഗമാണെന്നതാണ് ഏറെ വിചിത്രം. ഓരോ മിനിറ്റിലും ഇരുഭാഗങ്ങളിലേക്കും ധാരാളം വാഹനങ്ങൾ വീതമാണ് കടന്നുപോകുന്നത്. ഇത് പലപ്പോഴും ഗതാഗത പ്രശ്നങ്ങളും അപകടങ്ങളും ഉണ്ടാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം കലുങ്ക് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Charummood.